ഇപ്പൊ നമ്മുടെ ഒരു പ്രേക്ഷകൻ ഇതിൽ പറയുന്നുണ്ട്, മുഹമ്മദ് കുട്ടി, അദ്ദേഹം പറയുന്നുണ്ട് ഈ കവർച്ചയുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടിലാണ് മോഹൻലാൽ എപ്പോഴും പറയും ലോക്കറിൽ കൊണ്ട് വെക്കാൻ, ഇപ്പോൾ എന്തായെന്ന്. നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഈ പലരും ഇങ്ങനെയൊക്കെ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഒരു നമ്മുടെ വീട്ടിലേക്കൊരു സാധനമൊക്കെ കളവ് പോകുമ്പോഴത്തേക്കേ അപ്പോഴും മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ. നമ്മുടെ ഈ പോകുന്ന വഴിക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ പേഴ്സൊക്കെ എത്ര വട്ടം പോയിട്ടുണ്ടെന്നറിയാവോ? അതും പല വട്ടം പോയിട്ടുണ്ട്, പക്ഷേ പേഴ്സ് തിരിച്ച് കിട്ടിയിട്ടുണ്ട്, അതിലുണ്ടായിരുന്ന കാശ് മുഴുവൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇത്രയും സ്വർണവും ഇത്രയും പൈസയൊക്കെ പോയി എന്ന് പറയുമ്പോഴത്തേനും അത് ആ ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ ആ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദന, അവരുടെ ടെൻഷനൊന്നും നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രയും ഭീകരമായിരിക്കും. ഇപ്പൊ നമ്മുടെ ഈ കേരളത്തിലെത്തിയ കുറുവാ സംഘം ഉണ്ടല്ലോ, ഈ കുറുവാ സംഘത്തിന്റെ റിപ്പോർട്ട് പൊലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. പിടിയിലായ സന്തോഷിനൊപ്പം തന്നെ കേരളത്തിലെത്തിയത് പതിനാലംഗ സംഘമാണ്. ഒപ്പമുണ്ടായിരുന്ന പതിമൂന്ന് പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. കൊച്ചി പറവൂരിലെ രണ്ട് പേർ വീടുകൾ നിരീക്ഷിച്ചതായി പോലീസ് പറയുന്നുണ്ട്. സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, കുറുവാ സംഘവുമായി ബന്ധപ്പെട്ടുള്ള വളരെ വിശദമായ റിപ്പോർട്ട് തന്നെ പോലീസ് സമർപ്പിച്ചോ?
ആ സേതു, അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കുറുവാ സംഘവുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പറവൂർ പോലീസും ഒപ്പം തന്നെ ആലപ്പുഴ പോലീസും സംയുക്തമായി തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾക്ക് ലഭിക്കുന്ന വിവരം. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്തിരിക്കുന്നു. ഇതിൽ പോലീസിന്റെ കണ്ടെത്തലെന്ന് പറയുന്നത് കേരളത്തിലേക്ക് എത്തിയത് പതിനാല് പേരാണ്. ആ പതിനാല് പേരിൽ പതിമൂന്ന് പേരെ ഇപ്പോൾ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒരാൾ മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. പറവൂരിൽ എത്തിയത് കുറുവാ സംഘമാണെന്ന് പോലീസ് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് പേരാണ് എത്തിയത്. നാല് ദിവസം തുടർച്ചയായി പറവൂരിൽ അവർ ചുറ്റി നടന്ന വീടുകൾ നിരീക്ഷിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതോടൊപ്പം തന്നെ സന്തോഷ് സെൽവം നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ അല്ലെങ്കിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സന്തോഷ് സെൽവത്തിന് മൂന്ന് വീടുകളുണ്ട്. കേരളത്തിൽ നിന്നും കളവ് നടത്തി സമ്പാദിച്ച പണം കൊണ്ട് നേടിയ ഈ വീടുകളാണ് തിരുട്ട് ഗ്രാമത്തിൽ അദ്ദേഹത്തിനുള്ളത്. മൂന്ന് വീടുകളിൽ കൂടുതലുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. മാത്രമല്ല, ഒട്ടുമിക്ക കേരളത്തിൽ വന്ന് കളവ് നടത്തി പോകുന്ന ഒട്ടുമിക്ക കള്ളന്മാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവർ തിരുട്ട് ഗ്രാമത്തിൽ വളരെ സന്തോഷമായി അത്യാഡംബരമായി ജീവിക്കുന്നു എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും കേരളത്തിലേക്ക് എത്തിയ പതിമൂന്ന് പേരെയും പിടികൂടാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇതിൽ നാല് പേരിപ്പോഴും കേരളത്തിൽ അല്ലെങ്കിൽ കൊച്ചിയിൽ തുടരുന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു ഭയാനകമായ കണ്ടെത്തൽ എന്ന് പറയുന്നത്. കാരണം ഈ നാല് പേർ ഇപ്പോഴും കൊച്ചിയിൽ തുടരുന്നുണ്ട്. അവരെവിടെയാണ്, അവരുടെ ലൊക്കേഷൻ കണ്ടെത്താനോ അവരെ ഏത് സ്ഥലത്താണ് അവർ കഴിയുന്നതെന്ന് കണ്ടെത്താനോ പോലീസിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലും ഒപ്പം തന്നെ ബസ് സ്റ്റാൻഡുകളിലും ഒപ്പം തന്നെ പാലത്തിനടിയിലുമെല്ലാം പോലീസ് കാര്യമായി തന്നെ
സഹിൻ, ഇത് ഇതിനിടയ്ക്കൂടെ ഞാൻ പറയുകയാണ്, ഇന്നലെ ഇന്നലെ ഞാൻ ഈ നമ്മുടെ ഓഫീസ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പുറത്ത് പുറത്തൊരു സ്ഥലത്ത് പോയിരുന്നു. അപ്പോൾ പോയിട്ട് അന്ന് ഈ കുറുവാ സംഘം താമസിച്ച ആ സ്ഥലം ഉണ്ടല്ലോ, ഏറെക്കുറെ അതുമായിട്ട് അടുത്ത് നിൽക്കുന്ന സ്ഥലത്ത് കൂടെയൊക്കെയാണ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയത്. അപ്പോൾ ഞാൻ സത്യമായിട്ട് ഞാൻ സഹിനെ കുറിച്ച് ഓർത്തായിരുന്നു, ഈ ഭാഗത്തൊക്കെ അല്ലേ അന്ന് ഇരുട്ടത്തൊക്കെ കയറിപ്പോയി പിന്നീട് രാവിലെയൊക്കെ കയറിപ്പോയിട്ട് നമുക്ക് കാണിച്ച സ്ഥലം, ആ ആ ഭാഗമൊക്കെ ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു പേടിയാണ്. കാരണം ഇനിയും അവിടെ വല്ല കുറുവാ സംഘമൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ളൊരു ഭയമാണ്. അപ്പോൾ ഈ പോലീസ് പറയുന്ന അനുസരിച്ച് പതിനാലംഗ സംഘം വന്നു, അല്ല ഒരാളെ മാത്രമേ പിടിച്ചിട്ടുള്ളൂ, ബാക്കി പതിമൂന്ന് പേര് ഇവിടെ തന്നെ ഉണ്ടെന്നാണോ?
അത് തന്നെയാണ് സേതു. മൂന്ന് പതിമൂന്ന് പേർ ഇപ്പോഴും ഇവിടെയുണ്ട്, കേരളത്തിലുണ്ട്. അതിൽ തന്നെ നാല് പേർ കൊച്ചിയിൽ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആ നാല് പേർ കൊച്ചിയിൽ കഴിയുകയാണെങ്കിൽ അത് ഭയക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. മറ്റൊന്നുമല്ല, ഈ നാല് പേർ ഇങ്ങനെ കഴിയുകയാണെങ്കിൽ സ്വാഭാവികമായും അവരിനിയും കളവ് നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഈ കുറുവാ സംഘത്തിൻ്റെ ഒരു രീതി അനുസരിച്ച് അവർ തുടർച്ചയായ ദിവസങ്ങളിൽ കളവ് നടത്തില്ല. അവർ കളവ് നടത്തി മറ്റുള്ളവരെല്ലാം മറന്നു എന്നുള്ളൊരു തോന്നൽ വരാൻ നേരത്താണ് വീണ്ടും അവരൊരു മോഷണത്തിലേക്ക് കടക്കുന്നത്. അതും ഒരു ഭീകരമായ അല്ലെങ്കിൽ ഒരു ഭീമമായ മോഷണമായിരിക്കും അവർ നടത്തുക. നാലോ അഞ്ചോ വീടുകളിൽ തുടർച്ചയായിട്ട് കയറി അവർ മോഷണം നടത്തി പിന്നീട് കടന്നു കളയുന്ന ഒരു രീതി. ഈ തവണ അവർക്ക് കാര്യമായ മോഷണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു വലിയ മോഷണ പദ്ധതിയെക്കുറിച്ചായിരിക്കും അല്ലെങ്കിൽ മോഷണത്തെക്കുറിച്ചായിരിക്കും അവർ പദ്ധതി ഇടുക എന്നുള്ള ഒരു വിലയിരുത്തൽ പോലീസിനുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങളൊന്നും പോലീസ് പുറത്തേക്ക് വിടുന്നില്ല. ജനങ്ങൾ ഭയക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും പോലീസ് അക്കാര്യങ്ങളൊന്നും പുറത്തേക്ക് വിടാത്തത്. അതെല്ലാം നല്ലതാണ്. പക്ഷേ ഇപ്പോൾ ഈ മോഷ്ടാക്കളെ പിടികൂടാൻ പോലീസ് കാര്യമായി ഇടപെടൽ നടത്തിയില്ലെങ്കിൽ സ്വാഭാവികമായും ഇനിയും കുറുവാ സംഘത്തിന്റെ വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതായി വരും. അതുകൊണ്ട് പോലീസ് കൃത്യമായ ഒരു ഇടപെടൽ അക്കാര്യത്തിൽ നടത്തണമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളതും. മറ്റൊന്ന്, പതിനാല് പേർ വന്നതിൽ പതിമൂന്ന് പേർ ഇപ്പോഴും ഒളിവിലാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് സേതു.
ശരി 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 സഹിൻ, ഈ പറയുന്ന പോലെ കുറുവാ സംഘം കുറുവാ സംഘത്തെ പൂർണ്ണമായിട്ടും ഇവിടെ നിന്ന് തുരത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. നമുക്കിടയിലൊക്കെ ഇനിയും കുറുവാ സംഘമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതിപ്പോ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ ജാഗ്രതയോടുകൂടി തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. ഇതിനു മുൻപ് തന്നെ കുറുവാ സംഘം വരുമ്പോൾ അവർ ചെയ്യുന്ന പണികൾ എന്താണ്, നമ്മുടെ ശ്രദ്ധ ആകർഷിക്കാൻ ചെയ്യുന്ന പണികൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിനു മുൻപ് തന്നെ ന്യൂസ് മലയാളം അടക്കമുള്ള എല്ലാവരും ഈ പത്രങ്ങളിലും മറ്റ് ചാനലുകളും ന്യൂസ് മലയാളം ഒക്കെ ഈ പ്രത്യേകം അത് പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, എങ്ങനെയാണ് വീട്ടിൽ ഇവരുടെ മോഷണം നടത്തുന്ന രീതി എന്താണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. കാരണം ഈ ഒരു സംഘത്തെ പൂർണ്ണമായിട്ടും നമ്മുടെ സംസ്ഥാന നമ്മുടെ ഈ സംസ്ഥാനത്ത് നിന്ന് തുരത്താൻ കഴിഞ്ഞിട്ടില്ല. പതിമൂന്ന് പേര് ഇപ്പോഴും നമുക്കിടയിൽ എവിടെ എവിടെയൊക്കെയോ ഉണ്ട്. ശരി, സഹിന ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്.